मेरा मोबाइल में था इतना ऑर्डर पा दो ऑर्डर पा दो ऑर्डर ना पात्र था लाइकटा आ पात्र था और के आने पात्र है मेरा ऑर्डर है ना मैं सीधा अंदर हूं मैं भी जाने वाले है पार्टी जाने वाले हो तुम आऊ ടൈമില് ഇത് പൊരിച്ചിട്ട് അത് എടുത്ത് വായക്ക് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അഴുകിയ മീനാണ് അത് മാത്രല്ല ഭയങ്കര സ്മെല്ലും അപ്പൊ ആ മീനായിട്ട് ഞങ്ങള് ഈ ടൈമിലാണ് അവർ കച്ചവടം തുടങ്ങല് അപ്പൊ ഈ ടൈമിൽ മണിക്ക് ശേഷം ഞങ്ങള് വന്നതാണ് ആ മീനായിട്ട് ഞങ്ങളെ കയ്യിൽ മീനുണ്ട് പൊരിച്ച മീനുണ്ട് ഫ്രഷ് ഉണ്ട് ഞങ്ങൾ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ച് അതേപോലെ കൊടുന്ന് പിന്നെ പിന്നെ മസാല തേച്ച മീനുണ്ട് ഞങ്ങൾ അതുമായിട്ട് വന്നതാണ് അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നപ്പോ വണ്ടിക്കാർ ചോദിച്ച് നോക്കുമ്പോ വണ്ടിക്കാര് പറഞ്ഞതാണ് ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാർ ഇവിടെ വന്നു ഏതൊരു കുട്ടി പറഞ്ഞു ഞാൻ കുട്ടിനെ കണ്ടിട്ടില്ലട്ടോ ഒരു കുട്ടി ഹോസ്പിറ്റൽ എല്ലാവരും വണ്ടിക്കാര്യൂടെ വന്ന് കുടിച്ചു അങ്ങനെ പോയിന്നാണ് ഞാൻ വന്നതിന് ശേഷം രണ്ടു മൂന്നാള് വേറെ വന്നു ഒരു രണ്ടു മൂന്നാൾ ഇവിടെ ഉണ്ടേനും ഞങ്ങൾ ഇന്നലെ ഒരു പത്തര മണിക്ക് ശേഷം മെഡിക്കൽ സ്റ്റോറിലേക്ക് വന്നതായിരുന്നു ഒരു അഞ്ചു പേര് അപ്പൊ ഞങ്ങള് ഇവിടെ മീൻ കണ്ടു അപ്പോ സുഹൃത്തുക്കളൊക്കെ വാങ്ങിയപ്പോൾ അതിന്റെ കൂട്ടത്തില് ഞാനും വാങ്ങി അതായിട്ടാണ് വീട്ടിൽ മീൻ മേടിക്കുന്നത് അപ്പോൾ ഒരു കിലോ എന്താ വില എന്ന് ചോദിച്ചു ഇരുന്നൂറ് രൂപ പറഞ്ഞു ലാസ്റ്റ് നൂറ്റി എൺപതിന് തരാന്ന് പറഞ്ഞു കൂടുതൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അപ്പൊ രണ്ട് കിലോ എടുക്കുകയാണെങ്കിൽ നൂറ്റി എൺപത് വെച്ച് തരാന്ന് പറഞ്ഞു അങ്ങനെ ഇപ്പൊ രണ്ട് കിലോ എടുത്തു അങ്ങനെ ഞാൻ കിലോ അപ്പൊ മൂന്നിലെടുത്തു ഞാൻ കൂടുതലോരൊക്കെ ഒരു കിലോ ഒന്നര കിലോ ഒക്കെ വെച്ചെടുത്തു ഞങ്ങൾ അങ്ങനെ വീട്ടിൽ പോയി കാണുമ്പോഴൊന്നും ഒരു പ്രശ്നമില്ലാത്ത മീനാണ് ആവോലിയായിരുന്നു മീന് ഞങ്ങൾ വീട്ടിൽ പോയി വീട്ടിൽ പോയി ഞാന് കടയിലായിരുന്നു അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ഉമ്മ മീൻ തന്നില്ല മീൻ തരാത്ത എന്താ വെച്ചുകഴിഞ്ഞാൽ വാപ്പി മീൻ മീൻ ചോറ് വെച്ച ടൈമിൽ ഇത് പൊരിച്ചിട്ട് അതെടുത്ത് വായക്ക് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അഴുകിയ മീനാണ് അത് മാത്രമല്ല ഭയങ്കര സ്മെല്ലും അപ്പൊ ആ മീനായിട്ട് ഞങ്ങൾ ഈ ടൈമിലാണ് അവർ കച്ചവടം തുടങ്ങല് അപ്പൊ ഈ ടൈമിൽ പത്ത് മണിക്ക് ശേഷം ഞങ്ങൾ വന്നതാണ് ആ മീനായിട്ട് ഞങ്ങളുടെ കയ്യിൽ മീനുണ്ട് പൊരിച്ച മീനുണ്ട് ഫ്രഷ് ഉണ്ട് ഞങ്ങൾ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ച് അതേപോലെ കൊടുന്ന് പിന്നെ പിന്നെ മസാല തേച്ച മീനും ഉണ്ട് ഞങ്ങൾ അതുമായിട്ട് വന്നതാണ് അവരെ ഇവിടെ ഇണ്ടാവുന്ന ലെവലിൽ വന്നതാണ് പക്ഷെ അവർ ഇവിടെ ഇല്ല ഞങ്ങൾ വിളിച്ചു അവർക്ക് നമ്പർ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു ഗൂഗിൾ പേ നമ്പർ ഉണ്ടായിരുന്നു ഞങ്ങൾ നമ്പറിൽ വിളിച്ചപ്പോൾ ആദ്യം അവർ ബിസിയാക്കി പിന്നെ ഫോൺ എടുക്കണില്ല ഞങ്ങള് വേറെ നമ്പർ നിന്ന് വിളിച്ചപ്പോ ഫോൺ എടുത്തു പക്ഷെ സംസാരിക്കണില്ല ഇതാണുണ്ടായത് ആ ഞങ്ങൾ വന്ന ടൈമിൽ ഇവിടെ ഇങ്ങനെ ഞങ്ങൾ പോവാൻ നിക്കുന്ന ശേഷം അപ്പൊ ഇവിടുന്ന് ഇന്നലെ സെയിം അവസ്ഥ ഉണ്ടായ ഒരുപാട് പേര് ഞങ്ങളെ വന്ന് വിളിച്ചു അങ്ങനെയാണ് ഞങ്ങളെ മീഡിയനൊക്കെ ഇപ്പൊ വിളിച്ചത് ഒരു രാത്രി ഒരു പത്തര മണിക്ക് കോഴിമുട്ട വാങ്ങാൻ വന്നതാ കോഴിമുട്ട വാങ്ങാൻ കടയിൽ നിന്ന് വാങ്ങുകയും ചെയ്തോ മേലത്തെ കടയിൽ നിന്ന് വാങ്ങുകയും ചെയ്തു വന്നപ്പോൾ മീൻ കണ്ടു വിടാ മീൻ കണ്ടു ഞാൻ എന്താ കിലോ വില വെച്ചു നൂറ്റി അമ്പത് എന്നറണം ഒരു ഒന്നേ ഇരുന്നൂററ്റുണ്ട് മീന് പോലൊരു ഇരുന്നൂറ്റി പത്ത് തരണം ഞാൻ ഇരുന്നൂറ് രൂപ എടുത്തു ഞാൻ വരെ കൊണ്ടുവച്ചു ഇന്ന് രാവിലെ കുട്ടികൾ അത് ഉണ്ടാക്കി ഞാൻ വീട്ടിൽ ചെല്ലണ രാത്രി ഒരു ഒമ്പതര മണിയാക്കണ് ഇന്ന് ഇപ്പോൾ ഒമ്പര മണിക്ക് അപ്പൊ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല ഏതായാലും ഉച്ചക്കത്തല്ല വൈകുന്നേരം ഒരു ഭക്ഷണം കഴിച്ചാൽ ഞങ്ങൾ എന്തെങ്കിലും ബിരിയാണി കൊണ്ടു ചോദിച്ചു ഈ കടയിൽ നിന്ന് അപ്പൊ ഞാൻ ചോദിച്ചു ചൂടുള്ള ബിരിയാണി ചൂടുള്ളതാണ് ബിരിയാണി കൊണ്ടു കൊടുത്തു അപ്പൊ ഞാൻ ചെന്നപ്പോ സംഭവം ചോദിച്ചറിയാണ് എന്താ സംഭവം എന്ന് ഇങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ട് ഇങ്ങനെ മീന് സുഖം ചെന്ന് കൊടുത്തത് ഞങ്ങൾ ആര് തിന്നിട്ടില്ല ഇപ്പനെ തിന്നോളി എന്നറിട്ട് ഇന്റെ ഇപ്പനെ തിന്നോളിന്ന് പറഞ്ഞ് ഇതായിരിക്കണം ഓക്കെ അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നപ്പോ വണ്ടിക്കാർ ചോദിച്ചു നോക്കുമ്പോ വണ്ടിക്കാര് പറഞ്ഞിട്ടാണ് ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാർ ഇവിടെ വന്നു അതെ അതില് ഏതൊരു കുട്ടി ഹോസ്പിറ്റൽ ഉണ്ട് പറഞ്ഞു ഞാൻ കുട്ടിനെ കണ്ടിട്ടില്ലേക്കാം ഒരു കുട്ടി ഹോസ്പിറ്റല് എടുക്കുന്നപ്പഴ വണ്ടിക്കാരെ എല്ലാവരും കൂടെ വന്ന് പൊടിച്ചു ഇങ്ങനെ പോയി എന്നാൽ ഞാൻ വന്നതിന് ശേഷം രണ്ടു മൂന്നാൾ വേറെ വന്നു ഒരു രണ്ടു മൂന്നാൾ ഇവിടെ ഉണ്ടായിരുന്നു അപ്പൊ മൊത്തം ഞങ്ങൾ നാലഞ്ച് നാലഞ്ചാൾക്കാർ ആ മീൻ കൊണ്ട ആൾക്കാർ ഇവിടെ ഇണ്ട് അതൊന്നു ഇതേ ടൈമില് പരുന്നേ പതിനാറച്ച ആയിപ്പൊ അതന്നെ അപ്പം രണ്ട് വണ്ടിക്കാർ ഇവിടുന്ന് എടുത്തു പോവുകയും ചെയ്തു മീൻ ഉള്ളുക്കിട്ടിട്ട് അത് ഞങ്ങൾ ഒരുപാട് ആൾക്കാർ കണ്ടതാണ് അതിനൊരു വണ്ടി എടുത്ത് വലിച്ചു പോവുകയും ചെയ്തു ഇത്ര മാത്രമേ നമ്മക്കറിയാ ഇത് എന്തെങ്കിലും പരിഹാരം കണ്ട ഞമ്മക്ക് പോരെ ഇന്ന് പോയിട്ടില്ല ഞങ്ങൾ രാവിലെ പോകണം എന്നുള്ള മീനും ഉണ്ട് ഞങ്ങളുടെ കയ്യിലുണ്ട് പോകണം എന്നുള്ളത് ഇതുണ്ട് എന്താ നമ്മളെ ചെറിയ കുട്ടികൾക്ക് പറ്റരുത് നമ്മള് പോയിക്കോട്ടെ ഞമ്മക്ക് പത്തമൂ വയസ്സായി നമ്മൾ ഇനി പോയാലും നമ്മളെ ചെറിയ കുട്ടികൾക്ക് ഒന്നും പറ്റരുതെന്നുള്ളത് നമുക്കത് പറയാനുള്ളൂ